വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ ലോകത്തു നിന്നാണ് വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ജാനേമൻ, തല്ലുമാല, മഞ്ഞുമ്മൽ ബോയ്സ് തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലൂടെ ശ്രദ്ധേയനായ കലാകാരനാണ് വിടവാങ്ങിയിരിക്കുന്നത്. ഈ സിനിമകളുടെ സഹസംവിധായകനായിരുന്ന അനിൽ സേവ്യരാണ് അന്തരിച്ചത്. 39 വയസ്സായിരുന്നു. ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ ആണ് അനിലിന് ഹൃദയസ്തംഭനം ഉണ്ടായത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. നല്ലൊരു ശില്പി കൂടിയായിരുന്നു അനിൽ സേവ്യർ. കൊച്ചി മുസിരിസ് ബിനാലെ അടക്കം നിരവധി എക്സിബിഷനുകളിൽ അനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് സുഹൃത്തുക്കൾക്കും സിനിമാ മേഖലയിലും വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.